Kerala Blasters F സിയുടെ ഇപ്പൊ പ്രസിദ്ധീകരിച്ച പ്രീ സീസൺ ട്രെയിനിങ് സ്ക്വാഡിന്റെ ലിസ്റ്റിനകത്ത് മലയാളി ഗോൾ കീപ്പറായിട്ടുള്ള സച്ചിൻ സുരേഷിന്റെ പേരില്ലാത്തതിനെ തുടർന്ന് ചില ആളുകൾക്കൊക്കെ നല്ല ആശങ്കയുണ്ട്. പലരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ടി പി രഹനേഷിന്റെ അഭാവത്തിൽ, അതായത് ടി പി രഹനേഷ് മുംബൈ സിറ്റിയിലോട്ട് പോയതോടുകൂടി ജംഷഡ്പൂർ എഫ് സി സച്ചിൻ സുരേഷിനെ സ്വന്തമാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. ജംഷഡ്പൂർ സച്ചിനെ തൂക്കിയെന്നൊക്കെ ചില റിപ്പോർട്ടുകൾ ചിലയിടത്തൊക്കെ കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ ഒരു സംഗതിയില്ല. സച്ചിൻ സുരേഷ് ഇപ്പോഴും കൊച്ചിയിൽ തന്നെയുണ്ട്. കഴിഞ്ഞ സീസണിന്റെ അവസാനം അദ്ദേഹത്തിന് പറ്റിയ ആ ഒരു പരിക്കിന്റെ റീഹാബിലിറ്റേഷൻ പ്രോഗ്രസ്സുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം നിലവിൽ കൊച്ചിയിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെഡിക്കൽ സംഘത്തിനോടൊപ്പം ഉണ്ട്. അതായത് അദ്ദേഹത്തിന്റെ റീഹാബിലിറ്റേഷൻ നടക്കുന്നത് കൊച്ചിയിലാണ്. അപ്പം അദ്ദേഹത്തിന്റെ റീഹാബിലിറ്റേഷൻ എപ്പോൾ സക്സസ്ഫുൾ ആവും, മാച്ച് ഫിറ്റ്നസ് വീണ്ടെടുക്കുന്ന, അപ്പം അദ്ദേഹം ട്രെയിനിങ് ക്യാമ്പിൽ ജോയിൻ ചെയ്യും. സച്ചിൻ ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയി എന്നുള്ള പേടിയൊന്നും ആർക്കും വേണ്ട. He still with us.